നമുക്കിന്ന് easy യായി മുത്താറി കൊണ്ടൊരു ഹൽവ ഉണ്ടാക്കാം. അതിനായി ആദ്യം ഒരു കപ്പ് മുത്താറി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് മിക്സിയുടെ ജാറിലോട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അടിച്ചെടുക്കാം. അടിച്ച് ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് 1.5 കപ്പ് വെള്ളമൊഴിച്ച് അരിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ 2-3 പ്രാവശ്യം വെള്ളമൊഴിച്ച് അരിച്ചെടുക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ ഇതിന്റെ ചുമന്ന ഭാഗം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ. ഇത് ഇങ്ങനെ ആയി കിട്ടണം. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഒരു പാനെടുത്ത് അതിലോട്ട് കുറച്ച് നെയ്യൊഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം 1/4 സ്പൂൺ ജീരകമിട്ട് അതിലോട്ട് തന്നെ ചെറുതായി കട്ട് ചെയ്ത് സവോളയും 1 സ്പൂൺ ഉഴുന്നും 1 സ്പൂൺ പരിപ്പും പിന്നെ കുറച്ച് പച്ചമുളകും ഇട്ട് വഴറ്റിയെടുക്കണം. വഴറ്റി ചെറുതായി ഇതുപോലെ വാടിയതിന് ശേഷം നേരത്തെ മാറ്റി വെച്ച മുത്താറി ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നിർത്താതെ ഇളക്കിയില്ലെങ്കിൽ ഇത് അടിയിൽ ഒട്ടിപ്പിടിക്കുന്നതാണ്. ഇനി ഞാൻ മധുരത്തിനാവശ്യമായ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആദ്യം ലോ ഫ്ലെയിമിലും പിന്നെ ഹൈ ഫ്ലെയിമിലും ഇട്ട് വേണം ചെയ്തെടുക്കാൻ. ഇത് ഇതുപോലെ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഇത് ഈ രീതിയിലായി കിട്ടണം. ഇനി ഇത് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. പാത്രത്തിലോട്ടിട്ട് കുറച്ച് നേരം ചൂടാറാൻ വേണ്ടി വെക്കണം. ഇത് ചൂടാറിയാൽ തൊട്ടാൽ തന്നെ കൈക്കൊട്ടി പിടിക്കില്ല. അങ്ങനെ നല്ല ജെല്ല് പോലുള്ള മുത്താറി ഹൽവ റെഡിയായി കിട്ടി. ഇതൊന്ന് എല്ലാവരും ഒന്ന് ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്കും ഷെയറും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.